ഹായ് ഹലോ, അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം എല്ലാവർക്കും? അപ്പൊ നമുക്ക് നല്ലൊരു cloddy വാഷി ടേപ്സ് ഉണ്ടാക്കിയാലോ? സോ നല്ല ക്യൂട്ടായിട്ട് നല്ല രസമല്ലേ കാണാൻ? എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന്റെയൊക്കെ നല്ല വേർഷൻസ് കാണുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാനും ഒന്ന് ട്രൈ ചെയ്താന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ഞാനിവിടെ A4 ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി കട്ടുള്ള പേപ്പേഴ്സൊക്കെ എടുക്കാം കേട്ടോ. ഓക്കെ, ചാർട്ട് പേപ്പറൊക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. എന്നിട്ട് അതിലിങ്ങനെ ക്ലൗഡ്സിന്റെ ഷേപ്പിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക പെൻസിൽ കൊണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മളത് കളർ ചെയ്യുക. കളർ ചെയ്യുമ്പോൾ രണ്ട് ഷെയ്ഡായിട്ട് എടുക്കണം. എന്ന് വെച്ചാൽ ഒന്ന് ഡാർക്കും ഒന്ന് ലൈറ്റ്സും. ഓക്കെ, ആ ഒരു ഷെയ്ഡിലാണ് നമ്മൾ കളർ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് എടുക്കാം. ഞാനിവിടെ ഒരു ബ്ലൂ ഷെയ്ഡ്സും അതേപോലെ പേർപ്പിൾ ഷെയ്ഡുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അടിച്ചു കൊടുക്കുക. ആദ്യം ഡാർക്ക് അടിക്കുക, എന്നിട്ട് അതിന് താഴെ ലൈറ്റ് അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഏകദേശം ഈ ഒരു ഷേപ്പിലൊക്കെ കിട്ടും. പിന്നെ ഇതിന് മേലെ നമുക്ക് ഇങ്ങനത്തെ കളർ പെൻസിൽ ഉണ്ടാവൂലേ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അതിന്റെ ബോർഡേഴ്സ് ഡാർക്ക് ആക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ സംഭവം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇനി ആ ബോർഡറും കൂടി എന്താ പറയുക, കുറച്ചും കൂടി ഡാർക്ക് ആക്കി ഷെയ്ഡാക്കി കൊടുക്കുക. അതിലാണ് നമ്മുടെ ഇതിന്റെ ഒരു ഭംഗി ഇരിക്കുന്നത്. ഓക്കെ, അതേപോലെ പേർപ്പിളും അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. സംഭവം നമ്മളെ ബോർഡർ ആദ്യം ചെയ്ത് കൊടുത്തിട്ട് പിന്നെ കളർ ചെയ്താലും മതി, അല്ലെങ്കിൽ കളർ ചെയ്യുന്ന രണ്ടും കൂടി ഒരുമിച്ചാക്കിയിട്ട് അങ്ങനെ സെറ്റാക്കി കൊടുക്കുക. ഓക്കെ, ഇനി ഞാനിതിലേക്ക് കുറച്ച് മിനുക്ക് ഉണ്ടാവൂലേ നമ്മുടെ ആ സംഭവം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് വൈറ്റ് കളറിൽ ഉള്ള മിനുക്കുണ്ട്. സോ അതാണ് ഞാനിവിടെ സ്പ്രെഡ് ചെയ്യുന്നത്. ഓക്കെ, ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ ഒരു ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തു എന്ന് മാത്രം. ഓക്കെ, നിങ്ങൾക്കത് വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ബട്ട് സ്റ്റിൽ നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതിന് കുറച്ച് സ്റ്റാർസ് ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുക. എന്തെങ്കിലും ടൂത്ത്പിക്കോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുറേ കുറച്ച് കുറച്ച് ഡോട്ട് ഡോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സെല്ലോ ടേപ്പും കൂടി ഒട്ടിച്ചതിന് ശേഷം നിങ്ങൾ കട്ട് ചെയ്യുക കേട്ടോ. അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. എന്നാൽ നമ്മുടെ വാഷി ടേപ്സിന് ഒരു കേടുപാടും ഉണ്ടാവില്ല. ഞാൻ സെല്ലോ ടേപ്പ് ഒട്ടിക്കാൻ മറന്നുപോയി ഗൈസ്, എന്താ ചെയ്യുക, ബട്ട് സ്റ്റിൽ കുഴപ്പമില്ല, ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ മതി. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, എന്നിട്ട് വാഷി ടേപ്സിന്റെ അത് കഴിഞ്ഞത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ചുറ്റി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ റോളാക്കിയിട്ട് ഒരു എന്താ പറയുക ഒരു കെട്ടും കൂടി ഇട്ട് കൊടുത്താൽ സംഭവം സെറ്റാവും. ഓക്കെ, അപ്പോൾ ഈ സംഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ ടാറ്റാ, ബൈ, സി യു.
Wow.